അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം പതിനാറ് ഭാഗം ഒന്ന്, വിഷയം സ്നേഹത്തിൻ്റെ ഭാഷ. സ്നേഹത്തിൻ്റെ ഭാഷയാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ പ്രതിപാദിക്കുന്ന വിഷയം. സ്നേഹം എന്നുള്ളത് എല്ലാവർക്കും സ്വമേധയാ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് സ്നേഹം. എന്നാൽ ഈ സ്നേഹത്തിന് വാത്സല്യം എന്നർത്ഥം കൊടുക്കാം, അതേപോലെ പ്രേമം എന്നർത്ഥം കൊടുക്കാം, ഇഷ്ടം എന്ന് പറയാം. ഇങ്ങനെ പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ പറയാൻ പറ്റുന്ന, പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ് സ്നേഹം എന്നുള്ളത്. സ്നേഹത്തിന് പ്രത്യേകമായ ഒരു ഭാഷ ഇല്ല. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. സ്നേഹത്തിന് ഭാഷയില്ല. പക്ഷേ ആരൊക്കെയോ പറയാറുണ്ട്, കൊടുത്താൽ അതേപോലെ തിരിച്ചു കിട്ടുമെന്ന്. ശരിയായിരിക്കാം. സ്നേഹം അങ്ങോട്ട് കൊടുത്താൽ ഇങ്ങോട്ട് തിരിച്ചു കിട്ടും, അതിന് ഇരട്ടിയായി അതിന് ഉപരിയായി ഇങ്ങോട്ട് തിരിച്ചു കിട്ടും. അത് സ്നേഹത്തിൻ്റെ ഒരു പ്രത്യേകതയിൽപ്പെട്ടതാ പ്രത്യേകപ്പെട്ടതാണ്. എന്നാലും ചിലപ്പോൾ അതും അപകടം ചെയ്യും. കാരണം നാം ആരെയാണോ സ്നേഹിക്കുന്നത് അവരുടെ സ്വഭാവം അനുസരിച്ചുകൊണ്ട് വേണം നാം അവരെ സ്നേഹിക്കാൻ. ഇല്ലെങ്കിലോ നാം അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹം ഇങ്ങോട്ട് കിട്ടുമ്പോൾ അത് നമുക്ക് ഉപദ്രവമായിട്ട് മാറും. ഉപകാരം ഒരിക്കലും അതുകൊണ്ടുണ്ടാവുകയില്ല. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, സ്നേഹം എന്നുള്ളത് അതിന് ഒരു ഭാഷയില്ല, അതിനൊരു ലിപിയില്ല, അങ്ങനെ പലതും ഈ സ്നേഹം എന്നുള്ളതിന് ഇല്ല. എന്നാൽ ചില വ്യക്തികളോട് നമുക്ക് സ്നേഹം തോന്നും.
ചില വ്യക്തികളോട് നമുക്ക് പ്രേമം തോന്നും, ചില വ്യക്തികളോട് നമുക്ക് വാത്സല്യം തോന്നും, ചില വ്യക്തികളോട് നമുക്ക് ഇഷ്ടം തോന്നും, മഹബത്ത് തോന്നും. ഇങ്ങനെ പല രൂപത്തിലും ഭാവത്തിലുമാണ് സ്നേഹത്തിൻ്റെ പോക്ക്. എന്നാൽ നം നാം മറ്റുള്ളവരെ ഏത് രൂപത്തിലാണോ കാണുന്നത്, ഏത് രൂപത്തിലാണോ മനസ്സിലാക്കുന്നത്, അതുപോലെ ഇരിക്കും സ്നേഹത്തിൻ്റെ ഭാഷ്യം. ഏ അതുകൊണ്ട് തന്നെ നാം സ്നേഹം വഴിവിട്ട് സഞ്ചരിപ്പിക്കരുത്. സ്നേഹം വഴിമാറിപ്പോകുമ്പോഴാണ് പ്രേമമായി മാറുന്നത്. സ്നേഹം ഒരുപാട് അധികമാകുമ്പോൾ ആ വ്യക്തിയെ നോക്കിയിട്ടാണത് ഇഷ്ടമായി മാറുന്നത്. ആ ഇഷ്ടമാണ് മഹബത്തിലേക്ക് വഴി മാറി സഞ്ചരിക്കുന്നത്. ഇഷ്ടം മഹബത്ത്, അത് മറ്റൊരു ഇഷ്ടമാണ്, മഹബത്തും മറ്റൊരു ഇഷ്ടമാണ്. അപ്പോൾ പല രൂപത്തിലുമാണ് നമ്മുടെ സ്നേഹത്തിൻ്റെ പോക്ക് വരവിൻ്റെ നിദാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നാം സ്നേഹം കൈമാറുമ്പോൾ ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ആ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഒന്നാമത്തെ ക്ലാസ് സ്നേഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗം മുതൽ നമുക്ക് കുറച്ചും കൂടി അധികം സ്നേഹത്തിൻ്റെ വിവിധ ഇനങ്ങളിലേക്ക് കടന്നു ചെല്ലാം. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.